കരച്ചിൽ വരുന്നില്ല, എന്താ ചെയ്യാ? പോരട്ടെ പോരട്ടെ.
ഓക്കെ അപ്പം it's okay.
ഇപ്പോ ഈ സിനിമാ മേഖലയിലെ പീഡനങ്ങൾ വിളിച്ചു പറയുന്ന കുറച്ച് സ്ത്രീകളുണ്ടല്ലോ, അതിൽ പ്രധാനികൾ രണ്ട് പേരാണ്. ഒന്ന് ഈ രേവതി സമ്പത്തും മറ്റൊന്ന് മിനു മുനീറയുമാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ നടന്മാരുടെ പേരുകൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതില് രേവതി സമ്പത്താണ് ഒന്നാം സ്ഥാനത്ത്. സത്യം പറയാലോ, ഈ ഒരു സ്ത്രീ സംസാരിക്കുമ്പോൾ എനിക്ക് എന്തോ പിശകുള്ളത് പോലെയാണ് തോന്നുന്നത്. അതായത് എന്തോ ഭയങ്കര അപകർഷതാ ബോധം ഈ ഒരു സ്ത്രീയുടെ ഉള്ളിൽ അടിഞ്ഞിരിക്കുകയാണ് കുറെ കാലങ്ങളായിട്ട്. ആ അപകർഷതാ ബോധമാണ് ഇപ്പൊ ഈ പീഡനം പീഡനം പറഞ്ഞ ഈ സ്ത്രീ പുറത്തേക്ക് വിടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ വീഡിയോകളൊന്ന് അടുത്തൊന്ന് പരിശോധിച്ചാൽ മതി. പിന്നെ ഇവിടെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ തന്നെ ഇട്ടൊരു പോസ്റ്റാണ്. അതിൽ പറയുന്നത്, എന്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷലി, മെന്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രേഞ്ചർ, സൈബർ ഇടങ്ങളിലുള്ള അബ്യൂസേഴ്സിന്റെ അഥവാ ക്രിമിനലുകളുടെ പേരുകൾ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നു. ഈ ഒരു പാരഗ്രാഫ് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഈ സ്ത്രീ എന്തോ വലിയ രാജ്ഞിയാണ്, രാജകുമാരിയാണ്, അതോ ഏതോ രാജ്യത്തെ വലിയ എന്തോ വലിയൊരു ഭരണാധികാരിയാണെന്ന് തോന്നിപ്പോവും. അതായത് ഈ ഒരു സ്ത്രീനെ ആരും തന്നെ ഒരു അണുമണി തൊട്ട് തീണ്ടാൻ പാടില്ല, വേദനിപ്പിക്കാനേ പാടില്ല, എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാരണം എന്താണ്? അതിന് മാത്രമായി ജനിച്ചൊരു പ്രത്യേക ജീവിയാണിത്. എത്ര കോടി ജനങ്ങളുണ്ട്, എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരുപാട് കുത്തുവാക്കുകളോ ഉപദ്രവങ്ങളോ ഒക്കെ സഹിക്കേണ്ടി വരുന്നുണ്ട്. അവരൊക്കെ ഇതുപോലെ പരാതി പറയുകയാണെങ്കിൽ പിന്നെ പരാതി കൊണ്ട് തന്നെ വലിയൊരു ഹിമാലയ പർവ്വതം തീർക്കാൻ സാധിക്കും. ഈ ഒരു സ്ത്രീനെ ആരും തന്നെ വെർബലി, പേഴ്സണലി, മെന്റലി, സൈബറിക്കലി അത് ഇത് ഒന്നും തന്നെ പറയാൻ പാടില്ല അത്രേ. അപ്പൊ ഈ സ്ത്രീ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ എല്ലാ കേരളക്കാരോടും മാറി നിന്നിട്ട് ഇങ്ങനെ സെല്യൂട്ട് അടിക്കണം. പിന്നെ ഇങ്ങനെ പൂക്കൾ ഈ ഒരു സ്ത്രീയുടെ കാൽമേൽക്ക് ഇങ്ങനെ ഇടണം. എന്നിട്ട് ഈ സ്ത്രീ ഇങ്ങനെ നടന്നു പോകും. അപ്പൊ മാത്രമാണ് ഈ സ്ത്രീ പറയാ, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഞാനൊരു സ്വതന്ത്രിയ സ്ത്രീയാണ് ഇപ്പോൾ ആയതെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കും. അതാണ് ഇവിടെ തോന്നുന്നത്. എന്നിട്ട് ഒരുപാട് ആൾക്കാരുടെ പേരുണ്ട് പറയാണ്. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീ ജീവിതത്തിൽ കണ്ടുമുട്ടിയ എല്ലാ ആൾക്കാരുടെയും പേര് പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ സിനിമാ മേഖലയിലെ പീഡനങ്ങൾ പുറത്തേക്ക് വരില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് പുരുഷന്മാരുടെ പേര് മാത്രമാണ് പുറത്തേക്ക് വിടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീനെ കുറ്റം പറഞ്ഞ സ്ത്രീകളുടെ പേര് വരെ പുറത്ത് വിടുമായിരുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നത് രാജേഷ് ടച്ച് റിവർ ഒരു സംവിധായകനാത്രേ, സിദ്ദീഖ് നടൻ, ആഷിഖ് മാഹി ഫോട്ടോഗ്രാഫർ, ഷിബു നടൻ, Abil Dev Kerala fashion league founder, Ajay Prabhakar doctor injection കൊടുത്തിട്ടുണ്ടാവേ, അതും പീഡനായി. MS Padush abuser എന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വെറുതെ അബ്യൂസ് ചെയ്തു. സൗരഭ് കൃഷ്ണൻ സൈബർ ബുള്ളി, ഓ സൈബറിലിട്ട് ബുള്ളി ചെയ്തത്രേ.
നന്ദു അശോകൻ, അതും അബ്യൂസർ, DYFI unit കമ്മിറ്റിയൊക്കെയാണ്. Maxwell Jose, short film director, ഇവൾ എവിടെ ചെന്നോ അവിടൊക്കെ പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. ഷനൂബ് കരുവാത്ത്, ആഡ് ഡയറക്ടർ. പിന്നെ രാഗേന്ദ് പൈ, കാസ്റ്റ് മീ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ കമ്പനി കാസ്റ്റിംഗ് ഡയറക്ടറാണ്, അയാളും പീഡിപ്പിച്ചു. എന്താ പീഡനമൊന്നും പറയുന്നില്ല. ബാങ്ക് ഏജന്റ്, അതും പീഡിപ്പിച്ചു. ബാങ്ക് ഏജന്റ് പറഞ്ഞിട്ടുണ്ടാവേ അവിടെ ക്യൂ പാലിക്കുന്നു പറഞ്ഞിട്ടുണ്ടാവും, അതും പീഡനായി. സബ് ഇൻസ്പെക്ടർ ബിനു കള്ളക്കേസ് കൊടുക്കാൻ പോയപ്പോ ഓടിച്ചു വിട്ടു. പൂന്തുറ പോലീസ്, ആ പോലീസുകാരനും പീഡിപ്പിച്ചു. എന്നുവെച്ചാൽ ഈ സ്ത്രീ ഒരു കാര്യം പറയും, എല്ലാവരും അനുസരിച്ചോളാം, അനുസരിക്കാത്തവരൊക്കെ പീഡകന്മാരാണ്, that's all. പിന്നെ ചോദ്യമില്ല, ഉത്തരമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സ്ത്രീയുടെ വാക്കുകളിൽ ആകെ വൈരുദ്ധ്യങ്ങളാണെന്ന് മാത്രമല്ല, ക്രൂരതയും അപകർഷതയും അതേപോലെ തന്നെ എല്ലാവരും തോൽക്കണം, ഞാൻ മാത്രം ജയിക്കണം എന്നുള്ള ഒരൊറ്റ സ്വാർത്ഥ താല്പര്യമാണ് ഈ സ്ത്രീയുടെ വാക്കുകളിൽ മുറ്റി നിൽക്കുന്നത്. പിന്നെ ഈ സ്ത്രീ വേറെയും കുറെ ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. റിയാസ് ഖാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താണ് ഇടവേള ബാബു, അങ്ങനെ കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതായത് റിയാസ് ഖാനൊക്കെ എന്താ അറിയോ, റിയാസ് ഖാൻ ഈ സ്ത്രീയോട് ഇന്ന് വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചു, അത്ര ചോദിച്ചിട്ടുള്ളൂ. അങ്ങനെ ചോദിക്കാലോ, ഇവര് സ്വതന്ത്രമായ ആൾക്കാർ പറയുന്നത് ഒരു സ്ത്രീയോട് ചോദിക്കാം, എന്നിട്ട് സ്ത്രീ നോ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പാടില്ല, യെസ് എന്ന് പറഞ്ഞാൽ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നൊക്കെ ഇവർ തന്നെയല്ലേ പറയുന്നത്. അപ്പോ ഒരാൾ അനുവാദം ചോദിച്ചു, അതും പീഡനാത്രേ. അങ്ങനെയൊക്കെയാണ് ഈ സ്ത്രീ നടന്ന് പറയുന്നത്. ഈ സ്ത്രീനെ സത്യത്തില് കേരളക്കാരൊക്കെ കൂടിയിട്ട് ഓടിച്ചിട്ട് തല്ലണം. ഇനി ഈ സ്ത്രീയുടെ സംസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ, അതിൽ തന്നെ കൃത്യമായ വലിയൊരു അസൂയ, മുഴുവൻ സമൂഹത്തിനോട് അതിഭയങ്കരമായ ഒരു അസൂയ ഇങ്ങനെ നിറഞ്ഞു കവിയുന്നത് നിങ്ങൾക്ക് കാണാം. കേട്ടു നോക്കി.
സ്ട്രെച്ച് റിവർ എന്ന് പറഞ്ഞിട്ട് അത് ബൈലിംഗ്വൽ മൂവിയാണ്, തെലുഗു ഒഡിയ ആയിട്ട്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ. ആ സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഭയങ്കര മെയിൽ ഡോമിനന്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നമുക്കൊന്നും നമ്മളൊന്ന് അതായത് കുടിക്കുന്ന വെള്ളത്തിൽ പോലും, നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ പോലും ആ ഒരു ഡിസ്പാരിറ്റി നമുക്ക് കാണാൻ പറ്റും, ഒരു ഡിസ്ക്രിമിനേഷൻ നമുക്ക് കാണാൻ പറ്റും. നീ ഒരു ടാഗ് ലൈൻ തന്നൊരു വ്യക്തി അല്ലെങ്കിൽ ന്യൂ കമ്മർ ആണ് ഇവർ തരുന്ന ഈ ന്യൂ കമ്മർ പുതുമുഖം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനമല്ല ആക്ച്വലി തോന്നുന്നത്. അതിനകത്ത് കുറേ ഹിഡൻ മീനിങ്സ് ഉണ്ട്. ഇൻഡസ്ട്രി നമുക്ക് തരുന്ന കുറേ ഹിഡൻ മീനിങ്സ് ഉണ്ട്. നമ്മൾ നമ്മുടെ ബേസിക് റൈറ്റ്, നമ്മുടെ ഹ്യൂമൻ റൈറ്റ് പോലും നമ്മൾ മറക്കണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്ന വിഷയം.
കണ്ടില്ലേ, ഈ ഡാൻസ് അമ്മ പറയുന്നത്, ഡാൻസ് അമ്മ എന്താണെന്ന് ഞാൻ ഈ വീഡിയോന്റെ അവസാനം പറയാം. ഈ ഡാൻസ് അമ്മ പറയുന്നത് ഏതൊരു പുതിയ ഒരു യൂണിറ്റിലേക്ക് പോയി, ഏതൊരു സെറ്റിലേക്ക് പോയി. അപ്പൊ ഇവള് പുതുമുഖ നടിയാണ്. ഒന്നാമത്തത് മനസ്സിലാക്കേണ്ടത്, ഈ സിനിമാ സെറ്റ് എന്ന് പറയുന്നത് സർക്കാർ സ്ഥാപനമല്ല അവിടെ അവകാശങ്ങളൊക്കെ ചോദിക്കാൻ. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കോടികൾ മുടക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊരു നിയമം ഉണ്ടാവും. ആ നിയമം അനുസരിക്കുന്നവർ മാത്രം അവിടെ നിന്നാൽ മതി. ഇപ്പൊ ഈ യൂട്യൂബ് പോലും യൂട്യൂബിന്റെ നിയമം അനുസരിക്കുന്നവർ മാത്രം അവിടെ നിന്നാൽ മതിയല്ലോ. അതേപോലെ തന്നെയാണ് സിനിമാ സെറ്റും. പിന്നെ ഇത് സ്ഥിരം ജോലിയൊന്നല്ലല്ലോ, ഒരു മാസം ഷൂട്ടിംഗ് ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരാൾ നടത്തുന്ന ഒരാളുടെ ബിസിനസ്സിലേക്ക് ഈ ഒരു സ്ത്രീ പുതുമുഖ നടിയായിട്ട് പോവാണ്. പക്ഷെ അങ്ങനെ പോകുമ്പോൾ അവിടെ ആകെ പുരുഷന്മാരുടെ മേധാവിത്വമാണ്, അവിടെ ഗ്ലാസ്സിൽ വെള്ളം തരുന്നില്ല, അവിടെ ഭക്ഷണത്തിൽ വരെ വിവേചനം, അവിടെ ആകെ ക്രൂരത. ഇതെന്തത് വനിതാ കമ്മീഷന്റെ ഓഫീസാണോ സിനിമാ സെറ്റ് എന്ന് പറയുന്നത്? അവിടെ പോയിട്ട് സ്ത്രീ സ്വാതന്ത്ര്യം പ്രസംഗിക്കാൻ?
ഓരോ സെറ്റിൽ ആരാണോ കൂടുതൽ, ആരാണോ പൈസ ഇറക്കുന്നത്, അവരൊരു ഡൊമിനൻസി കാണിക്കുക തന്നെ ചെയ്യും. ഇഷ്ടമില്ലെങ്കിൽ അങ്ങോട്ട് പോണ്ടല്ലോ, എത്രയോ വേറെ സ്ഥലങ്ങളുണ്ട്. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ വല്ല വീട്ടുപണിക്ക് പോയിക്കൂടെ? ആരപ്പത്ര നിർബന്ധിച്ചത് സിനിമയിൽ തന്നെ പോകണം എന്നുള്ളത്? അപ്പൊ മനസ്സിലല്ലേ, ഈ ഒരു സ്ത്രീയുടെ വാക്കില് സത്യസന്ധമായ ഒരു സംഗതിയില്ല. ആകെ ജനങ്ങളോടും സമൂഹത്തിനോടും ഒക്കെ വെറുപ്പ് ആണ് ഉള്ളത് എന്ന് അതിൽ തന്നെ വ്യക്തമായി.
കടലിൽ പിടിച്ച് വലിക്കുക, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഷൂട്ട് തുടങ്ങി കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞപ്പം ഭീകരമായിരുന്നു അയാളുടെ സെക്ഷുവൽ ചോവ കലർത്തിയ സംസാരങ്ങളും അറ്റാക്കുകളും. പക്ഷേ ഇയാൾ ഈവൻ സെറ്റിലുള്ള എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും നോബഡി will speak. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ചാൻസ് പോകണ്ട. ഇയാൾ വളരെ നോൺസെൻസ്ഫുള്ളിയാണ് ഇയാൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്.
അതായത് ഒരു പുതുമുഖ നടിക്ക് അത്രയൊക്കെ തന്നെ വില ഉണ്ടാവുള്ളൂ. ഏതൊരു സിനിമാ സെറ്റിലും കോടികൾ ഇറക്കിയുള്ള ബിസിനസ്സാണ്. അവിടെ പുതുമുഖം വരുമ്പോ ഇങ്ങനെ വെഞ്ചാമര വിശറി വീശിയിട്ടൊന്നും ആരും സ്വീകരിക്കുന്നില്ല. പട്ട് പരവാതാനി വിരിച്ചിട്ട് ചുവന്ന പരവാതാനി വിരിച്ചിട്ടൊന്നും ആരും സ്വീകരിക്കുന്നില്ല. പുതുമുഖ നടിമാർ ഓരോ മുക്കിലിരിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഈ സ്ത്രീ അവിടെ കയറി ചെന്നിട്ടും വലിയ അവകാശം കാണിക്കാൻ ശ്രമിച്ചപ്പോ അവർ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അതും പീഡനമായി. എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ ഈ സ്ത്രീ ആരും ഒന്നും പറയാൻ തന്നെ പാടില്ല. ഇവൾ ആരാണ്, ഇവളുടെ വിചാരം എന്താണ്? പിന്നെ ഇപ്പൊ ഈ സുവർണാവസരം മുതലെടുത്തുകൊണ്ട് അങ്ങോട്ട് പറയാണ് അവര് പീഡിപ്പിച്ചു ഇവര് പീഡിപ്പിച്ചു, അതിങ്ങനെ ഒപ്പിടുക്കാൻ കുറെ പാവാട താങ്ങി ചാനലുകളും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
ഞാൻ റെസ്പോണ്ട് ചെയ്തപ്പോൾ അവർ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രൊമോഷൻസും തരത്തില്ല എന്ന് പറഞ്ഞ് ഭീഷണി, അത് ബ്ലാക്ക് മെയിലിംഗ് ആണ്, നിങ്ങൾക്ക് പ്രൊമോഷൻ തരില്ല. എനിക്ക് പ്രൊമോഷൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. Because
കാരണം സംസാരിക്കുമ്പോ ഇവളുടെ മുഖം കോടുന്നത് കണ്ടില്ലേ, അതാണ് ആ വെറുപ്പ്, ജനങ്ങളുള്ള വെറുപ്പാണ് കാണുന്നത്. അപ്പൊ ഒരു സെറ്റിൽ പോയിട്ട് ആദ്യം തന്നെ ഉള്ളൊരു സെറ്റിൽ പോയിട്ട് അവിടെ കുഴപ്പമുണ്ടാക്കിയപ്പോ അവർ പറഞ്ഞു ഒരു വർക്കും ഇനി നിനക്ക് തരില്ല എന്ന് പറഞ്ഞപ്പോ അത് ഭീഷണിയാണ്, ഭീഷണിയാണ്. പിന്നെ ഭീഷണിപ്പെടുത്താതിരിക്കോ? കാരണം തെമ്മാടിത്തം ചെയ്താല് ഒരു സംസ്കാരമൊന്നുമില്ലാത്ത സംസ്കാര ശൂന്യമായ സ്വഭാവം ഒരു സെറ്റിൽ പോയെടുത്താൽ ഈ സെറ്റ് എന്ന് പറയുന്നത് ഇവളുടെ തന്ത്രമല്ലല്ലോ, ഇവളുടെ പിതാവ് ഉണ്ടാക്കിയ സെറ്റൊന്നല്ലല്ലോ. അപ്പൊ അവിടെ പോയിട്ട് അനാവശ്യം പറഞ്ഞാൽ അവരങ്ങനെ തന്നെ പറയാ. എന്നൊരു ഭീഷണിയാണ്, ഭീഷണിയാണ്. എന്ത് ഭീഷണിയാണ് ഇത്? സംസ്ഥാന സർക്കാരോ ഇന്ത്യൻ സർക്കാരോ നടത്തുന്ന സംഗതിയൊന്നല്ല. വേണമെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി, ആരും നിർബന്ധിച്ചിട്ടില്ലല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ സ്വന്തം സെറ്റൊക്കെ ഇട്ട് സ്വന്തമായിട്ട് പൈസ ചിലവാക്കി സ്വന്തമായിട്ടൊരു സിനിമ എടുക്കുക, അതിൽ പിന്നെ സ്ത്രീ ഡോമിനൻസ് കാണിക്കുകയും ചെയ്യാം. പിന്നെ ഈ സ്ത്രീ ഒരുപാട് അപവാദങ്ങളാണ് സിദ്ദിഖ് പറഞ്ഞ ഒരു നടനെ കുറിച്ച് പറയുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. ആ വർത്താനം തന്നെ നിങ്ങൾക്ക് കേട്ടാൽ, ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും, ഫുള്ള് നുണകൾ ചേർത്ത് പ്രതികാരം വെറുപ്പൊക്കെ ചേർത്ത് അമർത്തി പ്രഷർ ചെയ്തിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് സിദ്ദിഖ് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു, വേറെ സ്ഥലത്ത് പറയുന്നുണ്ട് സിദ്ദിഖ് പോയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തു, വേറെ സ്ഥലത്ത് പറയുന്നുണ്ട് സിദ്ദിഖൊക്കെ കഴിഞ്ഞിട്ട് തൈരും ചോറും മീനും തിന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാതും മാറ്റി മാറ്റിയിട്ടാണ് പറയുന്നത്. പക്ഷെ അതേസമയം ഒരു ആശാ ശരത് പറഞ്ഞൊരു നടിയുണ്ട്, ഇവളെക്കാളൊക്കെ ഭയങ്കര സുന്ദരിയാണ്. ഈ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ ഈ പോർക്ക് മോറി ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ എത്രയോ സുന്ദരിയാണ് ഈ ആശാ ശരത്ത്. ആ ആശാ ശരത്തിന്റെ കൂടെ സിദ്ദിഖ് നിരവധി സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ ആശാ ശരത്ത് പറയാണ്, സിദ്ദീഖിന്റെ അത്ര നല്ലൊരു മനുഷ്യൻ വേറില്ല, എനിക്ക് യാതൊരു കൈപ്പേറിയ അനുഭവം സിദ്ദീഖിന്റെ അടുത്ത് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സിദ്ദീഖ് ഭയങ്കരമായിട്ട് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യും, എപ്പോ നോക്കിയാലും എവിടെ വേണമെങ്കിലും സഹായത്തിന് സിദ്ദീഖ് ഈ ആശാ ശരത്തിന് മാത്രമല്ല ആ യൂണിറ്റിൽ ആ സെറ്റിൽ എല്ലാവരും സഹായിക്കുമെന്നൊക്കെ പുകഴ്ത്തി പറയാണ് ഒരു സുന്ദരിയായ കഴിവുള്ള ഒരു സ്ത്രീ. അല്ലാതെ ഈ കഴുതമോറിനെ പോലത്തെ സൗന്ദര്യമില്ല, എല്ലാവരോടും പ്രതികാരം, മുഖം കോടിക്കോടി സംസാരിക്കുന്നു, അഭിനയിക്കാനുള്ള കഴിവില്ല, അങ്ങനത്തെ ആളല്ല പറയുന്നത്. എന്നിട്ട് ആ സ്ഥലത്താണ് സിദ്ദീഖ് അത് ചെയ്തു ഇത് എന്താ സിദ്ദീഖിന് എന്താണ് പെണ്ണുങ്ങളെ കിട്ടാൻ നടക്കുക? സിദ്ദീഖ് സിനിമാ മേഖലയിൽ വന്നിട്ട് വർഷങ്ങളായി, 30-40 വർഷമായി, ഏത് പെണ്ണിന് വേണമെങ്കിലും മൂപ്പര് കിട്ടും. അവരിനൊക്കെ വിട്ടിട്ട് ഈ കോന്തിനെ പിടിച്ചിട്ട് പീഡിപ്പിച്ചു എന്നാ പറയുന്നത്, ഹോട്ടൽ റൂമിൽ കഷ്ടപ്പെട്ട് കൊണ്ടുപോയിട്ട്. വെറും പച്ചക്കള്ളം പറയണത്. ഇനി ഇവളുടെ അഭിനയത്തിന്റെ കഴിവ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം എന്താണ്, ഇങ്ങനെ ഈ സിദ്ദീഖിനെതിരെ ലോകത്തെ എല്ലാവർക്കെതിരെ പീഡനമൊക്കെ പറയുമ്പോ ആരോ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പറയുന്ന സമയത്തേ കുറച്ച് കരയൊക്കെ വേണം. കാരണം സ്ത്രീയുടെ കണ്ണീരുണ്ടെങ്കിലാണ് കുറച്ച് ആൾക്കാർ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് കരയെ കരയെന്ന് പറഞ്ഞപ്പോ വന്നിട്ട് അഭിനയിക്കാണ്. കണ്ടു നോക്കി, കരച്ചിൽ വരുന്നില്ല, എന്താ ചെയ്യാ? പോരട്ടെ പോരട്ടെ.
ഓക്കെ ഓക്കെ, അപ്പം it's okay. അതിനുശേഷം
അതിനുശേഷം ഒരു തുള്ളി കണ്ണീർ അവിടെ നിന്ന് ഒലിക്കുന്നില്ല, ടിഷ്യൂ വെച്ച് ഇങ്ങനെ അമർത്തുന്നുണ്ട്. എന്താ തുടക്കുന്നത്? ഒന്നുമില്ല, അഭിനയിക്കുകയാണ്. പക്ഷെ ആ അഭിനയം തന്നെ 10 പൈസക്കില്ല. കാണുന്നവർക്ക് ഉടനെ പിടികിട്ടും ഇത്രയും ഭൂലോക കള്ളി ലോകത്ത് വേറെ ആരും ഇല്ല എന്നുള്ളത്. കൂടുതൽ കണ്ടു നോക്കാൻ വേണ്ട അഭിനയം.
ഇയാൾ പറഞ്ഞപ്പോ ഇത് ഒരു വീഡിയോയിൽ അയാൾ പെർട്ടിക്കുലർലി പറയുന്നുണ്ട്, ക്രിമിനൽ ആക്ടിവിറ്റീസ് അല്ലേ ഇതെല്ലാം. ഞാൻ എണ്ണി എണ്ണി ചോദിക്കാം,
എണ്ണി എണ്ണി ചോദിക്കുമ്പോ
നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോ നിങ്ങൾക്ക് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സ്വന്തം മകളെ കുറിച്ചിട്ട് he so concern, right? അവരുടെ സേഫ്റ്റിയും എല്ലാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, എത്രയോ സർവൈവേഴ്സ് ഉണ്ട്, അവർക്ക് we also have a family, we also have a dream.
oh പേടി.
നമ്മൾ ലൈക്ക് എനിക്ക് ഫാദറുണ്ട്, മദർ, സോ മറ്റെല്ലാ കുട്ടികളോട് ആവാമെന്നാണോ അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സോറി.
പോരെ പോരെ, കരച്ചിൽ ശരിയായിട്ടില്ല, കണ്ണീരൊന്നും വരുന്നില്ല. കുറച്ച് വിക്സോ ബാമൊക്കെ കണ്ണിൽ തേച്ചാൽ ചിലപ്പോ വെള്ളം കണ്ട് ചാടും. ഏയ് എന്താ അഭിനയം, ചുറു ചുറു എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഈ ഡാൻസ് അമ്മ, ഭൂലോക ഡാൻസ് അമ്മക്ക് മനസ്സിലായിട്ടില്ല. എന്തൊക്കെയോ പറയുന്നുണ്ട്, കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല, ഈ ഭൂലോക ഡാൻസ് അമ്മക്കും മനസ്സിലാവുന്നില്ല. ഭൂലോക കള്ളിയാണെന്ന്.
ആണല്ലേ? കരച്ചിലൊന്നും വരുന്നില്ല. വെറുതെ കരയുന്നതായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിർത്തി കഴിഞ്ഞാൽ കരഞ്ഞു എന്നൊക്കെ ആവുമല്ലോ. അപ്പൊ ഈ രൂപത്തിലാണ് ജീവിതത്തിൽ അഭിനയെങ്കിൽ സിനിമയത്തെ അഭിനയം എത്ര വൃത്തികെട്ട അഭിനയമായിരിക്കും. അപ്പൊ ഈ ജാതി സാധനങ്ങളിലൊക്കെ സിനിമേനെ അടിച്ച് പുറത്താക്കാൻ നോക്കുമ്പോ പിന്നെ പറയാണ് എല്ലാവരും പീഡിപ്പിച്ചു പീഡിപ്പിച്ചു. പിന്നെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് എന്തോ ഒരു, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഷോർട്ട് ഫിലിം ഡയറക്ടർ എന്തോ ചെയ്തു പറഞ്ഞില്ലേ. സത്യത്തിൽ എന്താ അറിയോ, ഈ സ്ത്രീക്ക് താമസിക്കാനുള്ള റൂം കൊടുത്തപ്പോ അത് ചെറുതായി പോയി എന്നും പറഞ്ഞിട്ട് അവിടെ വലിയ റൂം വേണത്രേ. വലിയ റൂം മാത്രമല്ല, 5 സ്റ്റാർ ഹോട്ടലിൽ സൗകര്യം വേണമെന്ന് പറഞ്ഞിട്ട് തല്ലുകൂടി അത്ര ഈ സ്ത്രീ. അപ്പൊ പോയി പണിയേക്കാൻ പറഞ്ഞ്. അതാണ് ഈ പീഡനം. അങ്ങനെ എല്ലാതും പീഡനമാണ്. കാരണം ഇപ്പൊ ഈ പീഡനത്തിന്റെ ഉത്സവകാലമാണല്ലോ, ഇപ്പൊ നല്ല ബെസ്റ്റ് ടൈമാണ്. എന്ത് വേണമെങ്കിലും പറഞ്ഞാലും ജനങ്ങളൊക്കെ വിശ്വസിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ കണ്ണീരും കൂടി മിക്സ് ആക്കിയിട്ട് ഈ ഭൂലോക ഡാൻസ് അമ്മപ്പ് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇനി ഇതാ കരച്ചിലും പിഴിച്ചിലും നുണകളും തുടരുകയാണ്. കേട്ടു നോക്കി.
എന്റെ ലൈഫ് ഫ്രണ്ടിൽ വെച്ചിട്ട് എനിക്ക് എന്ത് ടെൻഷനാണ് കിട്ടാനുള്ളത്? സോ അത്രയ്ക്കും ആക്രമണമായിരുന്നു. എനിക്ക് പരിചയം പോലും ഇല്ലാത്ത ആൾക്കാർ അവിടെയും എവിടെയും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് പീപ്പിൾ are making videos. എന്നെ തട്ടിക്കളയും, എൻ്റെ തല വെട്ടിക്കളയും, എൻ്റെ കൈ വെട്ടിക്കളയും. എനിക്ക് പരിചയം പോലും ഇല്ല, എന്നെ ഒരു 5 മിനിറ്റ് പോലും സംസാരിച്ചിട്ടില്ല എൻ്റെ അടുത്ത്. അങ്ങനെയുള്ള മനുഷ്യർ എവിടെയൊക്കെ ഇരുന്ന് അനാവശ്യം പറയുമ്പം ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോൾ ലൈക്ക് ഇന്നലെ ഞാൻ ആ ഒരു ചെറിയൊരു ഷിഫ്റ്റ് ഓഫ് ചേഞ്ച് കൊണ്ട് I am happy that അത് സംഭവിക്കുന്നുണ്ട് and this is what we want.
ഒന്നാമത്തത്, ഈ ഭൂലോക ഡാൻസ് അമ്മ ജനിച്ചത് കേരളത്തിലാണ്. എവിടെയോ പോയി പഠിച്ച് ചൈനയിൽ പഠിച്ചു. ചൈനയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ചൈനീസാ സംസാരിക്കുക. ഇവിടെ ഭയങ്കര ഇംഗ്ലീഷ് ഇങ്ങനെ വരുന്നുണ്ട്. അത് മാത്രമല്ല, ചൈനയിൽ പോയി പഠിച്ച സമയത്ത് അവിടുത്തെ ഏതൊക്കെയോ സ്ത്രീകളുടെയൊക്കെ, അതായത് കൂടെ സഹപാഠികളുടെയൊക്കെ നഗ്ന വീഡിയോ ഒക്കെ രഹസ്യമാക്കി എടുത്തിട്ട് അത് പബ്ലിക് ആക്കിയ ഒരു ചെറ്റിയാണിത്. ആ ചെറ്റിയാണ് ഇരുന്നിട്ട് ഇപ്പൊ വലിയ കരച്ചിലും ഭീഷണിയൊക്കെ കാണിച്ച് നാടകം കളിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, മറ്റേ ഈ എക്സ് മുസ്ലിങ്ങളും നിരീശ്വരവാദികളൊക്കെ പറയില്ല, അതുപോലെ എന്റെ തല വെട്ടെടുക്കുന്നു പറഞ്ഞു, എന്റെ കൈ വെട്ടെടുക്കുന്നു പറഞ്ഞു. എന്താ ബോധി ഭയങ്കര ഇരവാദം. ഈ ഒരു മൂദേവിനെ കൊല്ലാനും ആൾക്കാർ ഒന്ന് ചിന്തിച്ചോക്കണം. ആരുടെ ഈ സ്ത്രീ? പറച്ചിലട്ട തോന്നുന്നോ മുഴുവൻ ലോകത്ത് ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് സ്ത്രീനെ തോന്നിപ്പോവും. ഈ കേരളത്തിലെ കുറച്ച് ആൾക്കാരെ നല്ല ഒരു പട്ടി പോലും ഈ സ്ത്രീനെ അറിയില്ല. ഞാൻ തന്നെ ഇപ്പൊ ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് ഇങ്ങനെ ഒരു നടി തന്നെ ഉണ്ടെന്ന് അറിയുന്നത്. അത്രയുള്ളൂ ഈ സാധനം. എന്നിട്ട് എന്നെ കൊല്ലാൻ വരാണ്, ദുബായിലിരുന്ന് ഭീഷണി, അവിടെ ഇരുന്ന് ഭീഷണി. ഭീഷണിപ്പെടുത്താൻ മാത്രം എന്താ ഉള്ളത്? നയാ പൈസക്ക് വകുപ്പില്ല. എല്ലാ സ്ഥലത്തും ചവിട്ടി പുറത്താക്കി. ആകെ ഉള്ളതാണെങ്കിലോ ഈ ഒരു അളിഞ്ഞ മോന്ത, അത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി സംസാരിക്കുന്നുണ്ട്. ഉള്ള ഭൂലോകം നുണയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നാം നമ്പർ ഡാൻസ് അമ്മയാണെന്നുള്ള കാര്യം. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇപ്പൊ ആൾക്കാർ പറയാൻ തുടങ്ങി തെളിവ് സഹിതം. അതായത് സ്വന്തം സുഹൃത്തായിട്ടുള്ള മറ്റൊരു വനിതയുടെ നഗ്ന വീഡിയോ കുളിക്കുന്ന സമയത്ത് എടുത്തിട്ട് പബ്ലിക്കാക്കി ചൈനയിൽ. എന്നിട്ട് പഠിച്ചിരുന്നത് എന്തോ ഒരു ഫാർമസിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പഠിച്ചിരുന്നത്. അതുപോലും കേരളത്തിൽ അത് നുണ പറഞ്ഞു. MBBS എന്നാന്ന് പറഞ്ഞിട്ട് നുണ പറഞ്ഞു. ഫാർമസിസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് പഠിച്ചതാണ്. എന്നിട്ട് അവിടെ നിന്ന് ആ കോളേജിൽ നിന്ന് ചവിട്ടി പുറത്താക്കി, ഈ ജാതി നാറിയ സ്വഭാവം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കെട്ടെടുത്ത് വന്നിട്ട് മോന്ത ഉയർത്തിട്ട് എങ്ങനെയൊക്കെയോ കൈയും കാലും പിടിച്ച് എരന്നിട്ടാണ് ഇപ്പോ സിനിമയും മോഡലൊക്കെ ആയിട്ട് നടന്നത്. അതിന് മാത്രം ഇല്ല കേട്ടോ, സൗന്ദര്യം പറഞ്ഞ സംഗതിയില്ല. ഇതൊക്കെയാണ് മോഡലെങ്കിൽ ഇതിനേക്കാൾ നല്ലത് മോഡലിംഗ് ലോകം തന്നെ തീ വെക്കാൻ നല്ലത്. ഇത്രയും വിരൂപിയായിട്ടുള്ള ഒരു മൂദേവിനൊക്കെയാണ് മോഡലിങ്ങിനൊക്കെ എടുക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കുക കേരളത്തിലെ സ്ത്രീകളുടെ സൗന്ദര്യം എന്താന്നുള്ളത്. ഇതിനൊക്കെ ഉടനെ മാറ്റണം, സൗന്ദര്യമുള്ള സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ. അപ്പൊ അത്രയും വൃത്തികെട്ട സ്വഭാവവും വൃത്തികെട്ട മോന്തിയായിട്ടാണ് ഈ ഒരു കഴുതമുറി നടക്കുന്നത്. അപ്പൊ ഇവിടെ മറ്റൊരു കലാകാരി പറയണേ, നോ പറയണം. അതായത് സിനിമയിൽ കിടന്നാൽ മാത്രമേ നല്ല ചാൻസ് തരൂ എന്ന് പറയുമ്പോൾ നോ പറയണം. ന്യായമായ പറച്ചിലാണ്. അതിനുശേഷം 10 വീട്ടിൽ ജോലിക്ക് പോകണം. വേറൊരു പണി അറിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടു ജോലി ചെയ്തിട്ട് മാന്യമായിട്ട് പൈസ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. അത്രയുള്ളൂ സംഗതി. എന്തിനാണ് ഈ കടിച്ച് പിടിച്ച് നിരങ്ങി എഴഞ്ഞ് കരഞ്ഞ് നുണകൾ പറഞ്ഞ് അപവാദങ്ങൾ പരത്തി പീഡനക്കേസുകൾ കൊടുത്ത് എന്തിനാണ് അങ്ങനെ നിരങ്ങുന്നത് സിനിമയിൽ? ആരെങ്കിലും പറഞ്ഞോ സിനിമയിൽ തന്നെ നീ ജീവിക്കണം പറഞ്ഞോ? ഫാർമസിസ്റ്റെങ്കിൽ ഫാർമസിസ്റ്റ്, വല്ല ഫാർമസിയിൽ നിന്നാ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് കാശ് കിട്ടും. പിന്നെ അവിടെ ആരെങ്കിലും പിടിപ്പിച്ചാൽ പിന്നെ അങ്ങനെ കമ്മിറ്റി ഒന്നും രൂപീകരിക്കൂല. അപ്പൊ അത് സഹിച്ചോണ്ട് അവിടെ ഇരിക്കേണ്ടി വരും. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ഒരു സ്ത്രീയുടെ മോന്ത കണ്ടപ്പോ തന്നെ മനസ്സിലാക്കണം ഭൂലോക കള്ളിയാണെന്നുള്ളത്. പിന്നെ നിങ്ങളൊക്കെ ഇപ്പൊ കാത്തിരിക്കുന്നത് എന്താണ് ഡാൻസ് അമ്മ എന്നല്ലേ? ഡാൻസ് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് എന്ന പദത്തിന് തമിഴ്നാട്ടിൽ പറയുന്ന വാക്കാണ് കൂത്ത്. അമ്മ എന്നുള്ള പദത്തിന് ഈ തിരുവിതാംകൂർ ഭാഗത്ത് പറയുന്നതാണ് അച്ചി. അപ്പൊ രണ്ടും കൂടി കൂട്ടിച്ചേർത്തിട്ട് നിങ്ങളോട് വായിച്ചാൽ മതി. അപ്പൊ അതാണ് ഈ സ്ത്രീ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.